ശരിയായ തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ പരിഷ്കാരങ്ങൾ നടപ്പാക്കി വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ച് ഒടുവിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മുന്നിൽ മുട്ടുമടക്കിയതിന്റെ ജാള്യത മറയ്ക്കാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ ഇയാൾ വിഡ്ഢിച്ചിരിച്ചിരിക്കുകയുണ്ടായി.
മിനിസ്റ്റർ, ഈ തയ്യാറെടുപ്പുകളൊന്നും പൂർത്തിയാക്കാതെ ഇത് നടപ്പാക്കിയത് കുറച്ച് വേഗത്തിലായി പോയി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ സമരം വന്നതും ചർച്ച വന്നതും കാര്യങ്ങൾ നന്നായത്. അതിനല്ലയോ ചെയ്തേ, അത് മനസ്സിലായില്ലയോ? ഇതൊരു ഒരു ടെക്നിക്കല്ലായിരുന്നോ? എല്ലാവരും എന്ത് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഇങ്ങനെ ഇട്ട് നോക്കിയതല്ലേ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കാന്ന് പറയുമ്പോൾ അത് നല്ലതല്ലേ? നമുക്ക് എല്ലാവർക്കും നല്ലതല്ലേ? അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടതല്ലയോ?
ഇനി ഗണേഷ് കുമാറിനോടൊരു വാക്ക്. നമ്പറിടാൻ താൻ വിദഗ്ധനാണെന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ തന്റെ രഹസ്യ കാമുകിയെ വെച്ച് താൻ കളിച്ച നിർവുകെട്ട കളിയിലൂടെ പണ്ടേ താൻ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. വ്യക്തി എന്ന നിലയിൽ താൻ എത്ര ജീർണിച്ചതാണെങ്കിലും ഭരണാധികാരി എന്ന നിലയിൽ പണ്ട് താൻ മികവ് പുലർത്തിയിട്ടുള്ളതുകൊണ്ട് മാത്രം തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു സമൂഹം ഇവിടുണ്ട്. എന്നാൽ അനുദിനം തന്റെ ഇത്തരം കോമാളിത്തരങ്ങളിലൂടെയും നിലപാടില്ലായ്മയിലൂടെയും ആ സമൂഹത്തിന്റെ വിശ്വാസ്യതയാണ് താൻ തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.